அனைவருக்கும் வணக்கம் இன்றைய ஜபம் எழுநூற்று இருபதில் இருநூற்று ஐம்பத்தி ஐந்து ஸ்ரீ எழுநூற்று இருபது தீர்த்தங்கரர் திருநாமம் ஜப மந்திரம் பதினொன்று ஜம்புத் தீப தாதகி சண்ட ஐராவத கஷேத்திர இறந்த கால இருபத்தி நான்கு தீர்த்தங்கரர்கள் ஓம் ஹீம் தாதகி சண்ட பூர்வ விஜய ഹൈരാവതക്ഷേത്ര ബോധകാല ശ്രീസുരുദാബു തീർത്ഥര പരമജനദേവയ നമക ഓം ്രീം ദാദകീഷണ്ഡ പൂർവവിജയമേരു രവതക്ഷേത്ര ബോധകാല ശ്രീ സുരുദാമ്പൂതീർത്തരപരമജനദേവയ നമക ഓം ്രീം ദാദകീഷണ്ഡ പൂർവവിജയമേരു ഐരാവതക്ഷേത്ര ബോധകാല ശ്രീസുരുദാബൂതീർത്ഥങ്കര പരമജനദേവയ നമഗ്രീം ദാദഗീരി ഷണ്ഡ പൂർവവിജയമേരു ഹൈരാതക്ഷേത്രയ ബോധകാല ശ്രീ സുരുദാമ്പൂതീർഗര പരമജനദേവയ നമഗ്രീം ദാദകീഷണ്ഡ പൂർവവിജയമേരു ഐരാവതക്ഷേത്ര ഭൂതകാല ശ്രീസുരുദാബൂതീർത്ഥംഗര പരമജനദേവായ നമ ഗം ബ്രീം ദാദയ ഷണ്ഡ പൂർവവിജയമേരു ഐവതക്ഷേത്ര ഭൂധകാലീ സുരുദാംബൂതീർത്ഥംഗര പരമജനദേയ നമഗ്രീം ദാദകീണ്ഡ പൂർവവിജയമേരു ഐവതക്ഷേത്ര ഭൂതകാല ശ്രീസുരുദാംബൂതീർത്തര പരമജനദേവായ നമക ഓം ്രീം ദാദഗീരി ഷണ്ഡ പൂർവവിജയമേരു ഐവതക്ഷേത്ര ബോധകാലീസുരുതാംബൂതീർത്ഥംഗര പരമജനദേവായ നമക ഓം റീം ദാധഗീരി ഷണ്ഡ പൂർവവിജയമേരു ഐവതക്ഷേത്ര ബോധകാല